എനിക്കൊരു ലോട്ടറി അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോഴുള്ളൂ. നമ്മളിൽ പലരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വെറുതെ ഒന്ന് ആഗ്രഹിച്ചു പോകുന്ന കാര്യമാണിത്. കടം തീർക്കണം, സ്വന്തമായൊരു വീട് വെക്കണം, മക്കളുടെ വിവാഹം, അങ്ങനെ നൂറ് നൂറ് സ്വപ്നങ്ങൾ. പക്ഷേ ലോട്ടറി എടുക്കുമ്പോഴൊക്കെ നിരാശയാണോ ഫലം? എന്നാൽ കേട്ടോളൂ, നിങ്ങളുടെ സമയം തെളിയാൻ പോവുകയാണ്. ജ്യോതിഷശാസ്ത്രത്തിലും സംഖ്യാശാസ്ത്രത്തിലും ചില കണക്കുകളുണ്ട്. എല്ലാവർക്കും എല്ലാ ദിവസവും ലോട്ടറി അടിച്ചെന്ന് വരില്ല. എന്നാൽ ചില ഗ്രഹനില അനുകൂലമായി നിൽക്കുന്ന ചില സമയത്ത് ചില പ്രത്യേക നക്ഷത്ര ജാതകർ ഒരു ടിക്കറ്റ് എടുത്താൽ പോലും, അത് ബമ്പറാണെങ്കിൽ പോലും അടിക്കാനുള്ള സാധ്യത 99%. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അങ്ങനെയുള്ള 13 മഹാഭാഗ്യ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. വെറുതെ നക്ഷത്രം പറയുക മാത്രമല്ല, നിങ്ങൾ ഏത് ദിവസം ടിക്കറ്റ് എടുക്കണം, ഏത് നമ്പറിലുള്ള ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കുന്നതിന് മുൻപ് ചൊല്ലേണ്ട ആ രഹസ്യമന്ത്രം എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളൊരു കോടീശ്വരനാകുന്ന ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തുകൊണ്ടാണ് ഈ 13 നക്ഷത്രങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് ആദ്യം പറയാം. വരാൻ പോകുന്ന 2026 കടക്കുമ്പോൾ ശനിയും വ്യാഴവും രാഹുവും ചില രാശിക്കാർക്ക് ധനസ്ഥാനത്താണ് നിൽക്കാൻ പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ആകസ്മിക ധനലാഭം അല്ലെങ്കിൽ Dhanayogam എന്ന് പറയുന്നത്. അതായത് അധ്വാനിക്കാതെ തന്നെ കയ്യിൽ പണം വന്നു ചേരുന്ന അവസ്ഥ. ലോട്ടറി, ചിട്ടി, ഷെയർ മാർക്കറ്റ് എന്നിവയൊക്കെ ഇതിൽപ്പെടും. എന്നാൽ ഭാഗ്യം മാത്രം പോരാ, കൃത്യമായ സമയവും ദൈവാനുഗ്രഹവും കൂടി വേണം. താഴെ പറയുന്ന നക്ഷത്രക്കാർ ഇവിടെ നിർദ്ദേശിക്കുന്ന ദിവസം തന്നെ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അത് വിജയസാധ്യത ഇരട്ടിയാക്കും. നമുക്കോരോരുത്തരായി ആ ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മേടക്കൂറുകാരായ Aswathi യാണ്.
Aswathi നക്ഷത്രം കേതുവിൻ്റെ നക്ഷത്രമാണ്. പെട്ടെന്നുള്ള ഭാഗ്യത്തിന് കേതുവിൻ്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. ഇവരുടെ ഭാഗ്യ ദിവസം ചൊവ്വ, വ്യാഴം. ഈ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി ടിക്കറ്റ് എടുക്കുക. ഇവരുടെ ഭാഗ്യ നമ്പർ ടിക്കറ്റിൻ്റെ അവസാന നമ്പർ 7 അല്ലെങ്കിൽ 9 വരുന്നത് നോക്കിയെടുക്കുക. അതായത് 5, 6, 7, 8, 8, 9. ഇതൊക്കെ ഇവർക്ക് ഭാഗ്യം ഉണ്ടാക്കും. പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒരു ഒറ്റപ്പഴം നേർച്ച വെച്ച ശേഷം ടിക്കറ്റ് എടുക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് Bharani യാണ്. ശുക്രൻ്റെ നക്ഷത്രമാണ്. ആഡംബരത്തിൻ്റെ കാരകനാണ് ശുക്രൻ. വെള്ളിയാഴ്ചയാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. പ്രത്യേകിച്ച് വൈകുന്നേരം 4 മണിക്ക് മുമ്പ് ടിക്കറ്റ് എടുക്കുക. നിങ്ങളുടെ ഭാഗ്യ നമ്പർ 6 ആണ്. 6 എന്ന അക്കം ടിക്കറ്റിൽ കൂടുതലായി വരുന്നത് നോക്കുക. അല്ലെങ്കിൽ അവസാന അക്കം 6 ആയിരിക്കണം. മഹാലക്ഷ്മിക്ക് വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് കത്തിച്ച ശേഷം ടിക്കറ്റ് എടുക്കുക. തീർച്ചയായും ഒരു കുഞ്ഞു ഭാഗ്യമെങ്കിലും നിങ്ങളെ അനുഗ്രഹിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക ഇവർക്ക് ഞായറാഴ്ചകളിൽ ലോട്ടറി എടുക്കുന്നത് അപ്രതീക്ഷിതമായ ഭാഗ്യം നൽകും. ഞായർ, തിങ്കൾ ഇവരെ സംബന്ധിച്ച് ലക്കി ദിവസമാണ്. ഇവരുടെ ലക്കി നമ്പർ 1, 2 എന്നീ അക്കങ്ങൾ. ടിക്കറ്റിൻ്റെ സീരിയൽ നമ്പറിൽ ഈ അക്കങ്ങൾ 1, 2 ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം അല്ലെങ്കിൽ ഓം നമഃശിവായ മന്ത്രം 9 തവണ ജപിച്ച് ടിക്കറ്റ് എടുക്കുക. അടുത്ത നക്ഷത്രം Rohini യാണ്. ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രം. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാണ്. ഇവരുടെ ലക്കി നമ്പർ 2, 7. ടിക്കറ്റിൻ്റെ തുക കൂട്ടുമ്പോൾ 2 കിട്ടുന്നത് വളരെ നല്ലതാണ്. അമ്മയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ടിക്കറ്റ് എടുക്കുന്നത് രോഹിണിക്കാർക്ക് ബമ്പർ അടിക്കാൻ സഹായിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് Rohini നക്ഷത്ര ജാതകർക്ക്. ചൊവ്വയുടെ നക്ഷത്രമാണ് മകയിരം. ഇവർക്ക് അന്യസംസ്ഥാന ലോട്ടറികളേക്കാൾ കേരള ലോട്ടറിയിൽ ഭാഗ്യം കൂടും. ഇവരുടെ ഭാഗ്യദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഇവർക്ക് ഭാഗ്യം ഒരുപോലെയാണ്. ഇവരുടെ ലക്കി നമ്പർ 9 ആണ്. 9-ാം നമ്പർ ഇവർക്ക് ധനലാഭം കൊണ്ടുവരും. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ ഒരു നാണയം കാണിക്കയിട്ട ശേഷം ടിക്കറ്റ് എടുക്കുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. ശ്രീരാമന്റെ നക്ഷത്രമാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ എടുക്കുന്ന ടിക്കറ്റുകൾ ഫലം കാണും. ഇവരുടെ ഭാഗ്യ ദിവസം വ്യാഴാഴ്ചയും ഞായറാഴ്ചയുമാണ്. ലക്കി നമ്പർ 3 ആണ്. ടിക്കറ്റിൻ്റെ അവസാന 3 അക്കങ്ങളിൽ 3 ഉണ്ടായിരിക്കണം.
പ്രാർത്ഥിക്കേണ്ടത് വിഷ്ണുവിനെയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തുന്നതും വിഷ്ണു സഹസ്രനാമം കേൾക്കുന്നതും ഭാഗ്യം വർദ്ധിപ്പിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ബുധന്റെ നക്ഷത്രമാണ്. കണക്കുകൂട്ടലുകളിൽ മിടുക്കരായ ഇവർക്ക് ലോട്ടറിയിൽ വലിയ സാധ്യതയുണ്ട്. ഇവരുടെ ഭാഗ്യ ദിവസം ബുധനാഴ്ചയാണ്. ലക്കി നമ്പർ 5 എന്ന അക്കം ആണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് പണം ആകർഷിക്കുന്ന നമ്പർ 5 ആണ്. നാഗരാജാവിനെ പ്രാർത്ഥിക്കുക. പശുവിന് പുല്ല് കൊടുക്കുന്നതോ പച്ച നിറമുള്ള വസ്ത്രം ധരിക്കുന്നതോ ഉത്തമം. അടുത്ത നക്ഷത്രം ഉത്രമാണ്. രാജയോഗമുള്ള നക്ഷത്രമാണ് ഉത്രം. ഇവരുടെ ഭാഗ്യ ദിവസം ഞായറാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഇവരുടെ ഭാഗ്യ നമ്പർ 1-ാം നമ്പർ തന്നെയാണ്. 1 ഇവരുടെ ഭാഗ്യ നമ്പർ. ഇവർക്ക് അധികാരവും പണവും നൽകും. രാവിലെ സൂര്യദേവനെ നോക്കി തൊഴുത ശേഷം മാത്രം ലോട്ടറി ഏജന്റിന്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ഒരു ലോട്ടറി എടുക്കുക. അടിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. രാഹുവിൻ്റെ സ്വാധീനമുള്ള നക്ഷത്രം. വലിയ റിസ്ക് എടുക്കാൻ ഇവർക്ക് മടിയില്ല. ബമ്പർ ലോട്ടറികൾ ഇവർക്ക് അനുകൂലമാണ്. ലക്കി ദിവസം ശനിയും വെള്ളിയുമാണ്. ലക്കി നമ്പർ 4, 8. ഈ നമ്പറുകൾ ടിക്കറ്റിൻ്റെ അവസാനം വരുന്നത് നോക്കുക. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. ചുവന്ന പൂവ് ദേവിക്ക് സമർപ്പിക്കുന്നത് ഭാഗ്യം തെളിയാൻ സഹായിക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. വൈകി കിട്ടുന്ന ഭാഗ്യം വലിയ ഭാഗ്യമായിരിക്കും. ഇവരുടെ ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്. ഇവരുടെ ലക്കി നമ്പർ 8 ആണ്. 8-ാം നമ്പർ അനിഴ നക്ഷത്ര ജാതകർക്ക് ലക്കിയാണ്. ശാസ്താവിനെ, അയ്യപ്പനെ പ്രാർത്ഥിക്കുക. നീരാഞ്ജനം കത്തിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ബുദ്ധി കൊണ്ട് പണമുണ്ടാക്കുന്നവരാണ്. ലക്കി ദിവസം ബുധനും വ്യാഴവുമാണ്. ലക്കി നമ്പർ 5 ആണ്. പ്രാർത്ഥിക്കേണ്ടത് ശ്രീകൃഷ്ണനെയാണ്. വെണ്ണ നിവേദ്യം നടത്തുന്നതോ കുട്ടികൾക്ക് മധുരം കൊടുക്കുന്നതോ ഭാഗ്യം കൊണ്ടുവരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ് ഉത്രാട നക്ഷത്ര ജാതകർ. ഇവരുടെ ലക്കി ദിവസം ഞായറും ബുധനുമാണ്. ലക്കി നമ്പർ 1 ആണ്. ശിവക്ഷേത്രത്തിൽ കൂവളത്തില അർച്ചന നടത്തുക. തീർച്ചയായും വലിയൊരു ഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട്. അടുത്ത നക്ഷത്രം Thiruvonam ആണ്. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. 2026 വരെ ഏറ്റവും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രമാണിത്. ഇവരുടെ ലക്കി ദിവസം ശനിയും തിങ്കളുമാണ്. ലക്കി നമ്പർ 2ഉം 8ഉമാണ്. പ്രാർത്ഥിക്കേണ്ട ദിവസം വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുക. തീർച്ചയായും വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഞാനീ പറഞ്ഞ 13 നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തീർച്ചയായും വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട്.
ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, നക്ഷത്രം മാത്രം നോക്കിയാൽ പോരാ. ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. ഇത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കാൻ കാരണമാകും. നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ഇറങ്ങുമ്പോൾ കീശയിൽ ഒരു നാണയം, ഒരു കോയിൻ പ്രത്യേകമായി കരുതുക. ലോട്ടറി കടയിൽ എത്തുന്നതിന് മുൻപ് വഴിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു സാധുവിനോ അല്ലെങ്കിൽ ക്ഷേത്രനടയിലോ ആ നാണയം ദാനമായി നൽകുക. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണ് പ്രമാണം. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു രൂപ 1000 മടങ്ങായി തിരിച്ചു കിട്ടാൻ പ്രപഞ്ചം നിങ്ങളെ പ്രേരിപ്പിക്കും. ടിക്കറ്റ് വാങ്ങിയ ശേഷം അത് ദൈവത്തിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലോ പൂജാമുറിയിലോ വയ്ക്കുക. എന്നിട്ട് ഈ പണം എനിക്ക് ലഭിച്ചാൽ അതിൻ്റെ ഒരു വിഹിതം ഞാൻ പാവപ്പെട്ടവർക്ക് നൽകും എന്ന് സത്യം ചെയ്യുക. അത് ലോട്ടറി അടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ലോട്ടറി എന്നത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഇതിന് അടിമപ്പെടരുത്. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഇതിനായി ഉപയോഗിക്കുക. കടം വാങ്ങി ലോട്ടറി എടുക്കരുത്. ഈ പറഞ്ഞ 13 നക്ഷത്ര ജാതകർക്കും സാധ്യത കൂടുതലാണ് എന്നേ ഉള്ളൂ. ലോട്ടറി അടിക്കും എന്ന് 100% ഗ്യാരണ്ടി ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് വിവേകത്തോട് മാത്രം കളിക്കുക. നിങ്ങളുടെ മനസ്സ് പറയുന്ന ദിവസം മനസ്സ് പറയുന്ന നമ്പറുകൾ തിരഞ്ഞെടുക്കുക. അതാണ് ഏറ്റവും വലിയ ലക്കി നമ്പർ. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ ഏതാണ് നിങ്ങളുടെ നക്ഷത്രമെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. 2026 നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള ജ്യോതിഷ രഹസ്യങ്ങൾക്കും ലക്കി നമ്പറുകൾക്കും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.